സാധാരണ രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രയാസമാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന മലബന്ധം. പല രക്ഷിതാക്കളും ഇന്ന് വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു രോഗാവസ്ഥയാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എന്ന് പറയുന്നത്. കുട്ടികൾ മലം പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ പോയിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ കുട്ടികളെ എത്ര നിർബന്ധിച്ചാലും മലം പോവാത്ത അവസ്ഥ, അല്ലെങ്കിൽ വേദന മൂലം അവർ കരയുന്ന അവസ്ഥ ഒക്കെ സാധാരണ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാധാരണ കുട്ടികളിൽ ഉണ്ടാകുന്ന മലബന്ധം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. ഈ വിഷയവുമായി ഞാൻ സംസാരിക്കുന്നത് doctor Muhammad Aslam, Medicare Homoeopathic Medical Centre Vaniyambalam chief കൺസൾട്ടൻറ്റും Medicinal Homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. സാധാരണ രക്ഷിതാക്കളെ അനുഭവിക്കുന്നൊരു പ്രയാസം തന്നെയാണ് ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന മലബന്ധം എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള മലബന്ധം, കുട്ടികൾ വേദന കൊണ്ട് പൊളയാം, ചിലപ്പം മല മലം ടോയ്ലറ്റിൽ ഇരിക്കാൻ പ്രയാസം ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ സാധാരണ കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ചില കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് മലം പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സെൻസേഷൻ വരുമ്പോൾ തന്നെ അവർ ചിലപ്പോൾ കട്ടിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കും, അല്ലെങ്കിൽ വാതിലിൻ്റെ ഇടയിലൊക്കെ നിന്ന് അവർ അതൊന്നും എക്സ്പ്രസ് ചെയ്യാതിരിക്കും. അങ്ങനെ വളരെ വിഷമിച്ച് നിൽക്കുന്ന പല രോഗാവസ്ഥകൾ ഉള്ള കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ സാധാരണ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുക. സാധാരണ തൈറോയിഡ് ഫംഗ്ഷനിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികളിലൊക്കെ സാധാരണ ഇത്തരം പ്രയാസങ്ങളുണ്ടാവാം. സാധാരണ കണ്ടുവരാറുള്ളത് ചിലപ്പോൾ അവർ മലം പിടിച്ചു നിർത്തുകയും ചിലപ്പോൾ അവരുടെ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്കൂൾ സമയത്തൊക്കെ മലം ബന്ധ മലം പോകണമെന്നുള്ളൊരു സെൻസേഷൻ വരുമ്പോൾ തന്നെ അവർ പിടിച്ചു നിർത്തുന്നത് മൂലം മലം അവിടെ ഉറച്ചു പോവുകയും പിന്നീട് മലം പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വേദന അവർക്ക് പിന്നീട് വേദന വരുമോ എന്നുള്ളൊരു ഭയത്താൽ അവർ പലപ്പോഴും പോയിരിക്കാതെ അല്ലെങ്കിൽ മലം പോവാതെ പിടിച്ചു നിർത്തുന്ന അവസ്ഥയുണ്ടാവും. ഇത് പിന്നീട് ഒരു ക്രോണിക് കോൺസ്റ്റിപ്പേഷനിലേക്കൊക്കെ വഴിവെക്കാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് കുട്ടികളിൽ ധാരാളം വെള്ളം കുടിക്കാൻ പറയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ പറയുക. പിന്നെ അവരെ ദിവസവും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷനിലെ കുട്ടികളാണെങ്കിൽ ദിവസം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഒരു പത്ത് മിനിറ്റ് എന്തായാലും ടോയ്ലറ്റിൽ പോകാനും പോയി ഇരുത്തുകയോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് നമ്മൾ കൊടുക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ അവർ കൃത്യമായിട്ട് മലബന്ധമില്ലാതെ മലം കൃത്യമായിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ടില്ലാതെ തന്നെ മലം പോകാനും അതിൻ്റെ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് നല്ല പഴങ്ങൾ, ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കുട്ടികളുടെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ ഇന്ന് ബിസ്ക്കറ്റുകളൊക്കെ അവർ കണക്ക് കഴിക്കുന്നത് പാക്കറ്റ് കണക്കിനാണ് പലപ്പോഴും ബിസ്ക്കറ്റുകൾ അതുപോലുള്ള ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കുന്നത്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലൊക്കെ ഒരുപാട് അത്തരം നമുക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, എണ്ണക്കടികളൊക്കെ പല കുട്ടികളും കഴിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികളിലും ഇന്ന് കോൺസ്റ്റിപ്പേഷൻ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അവരുടെ ഒരു ഭക്ഷണത്തിലുള്ളൊരു ക്രമം കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ധാരാളം ഫൈബേഴ്സൊക്കെ അടങ്ങിയ അല്ലെങ്കിൽ നമ്മളെ ഇലക്കറികളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് അങ്ങനെ കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ഗുണമേന്മകളൊക്കെ കുട്ടികളോട് പറയുകയും അതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതും പ്രധാനമാണ്. പല കുട്ടികൾ ചിലപ്പോൾ അത് കഴിക്കാൻ നിരസിക്കും, കഴിക്കില്ല, അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വല്ല ജ്യൂസ് ആക്കിയിട്ടോ അല്ലെങ്കിൽ അത്തരം രീതിയിൽ അവർക്ക് കഴിക്കുന്ന ഐസ്ക്രീം പോലെയൊക്കെ ആക്കിയിട്ടോ ഒക്കെ നമുക്ക് ഫ്രൂട്ട്സുകളൊക്കെ അവർക്ക് ധാരാളം കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടിയും അവരത് കഴിക്കുകയും ചെയ്യും, അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ചില കുട്ടികളൊക്കെ മലം പിടിച്ച് പിടിച്ച് ഡ്രസ്സിലാക്കിയിട്ട് മിണ്ടാതിരിക്കുന്ന എൻകോപ്രസിസ് പോലെയുള്ള കണ്ടീഷൻസൊക്കെ പല കുട്ടികളിലും ഉണ്ടാവാറുണ്ട്. അതും ഇന്ന് വളരെ കൂടി വരുന്നുണ്ട്. അപ്പോൾ അത്തരം കുട്ടികളെയൊക്കെ ചിലപ്പോൾ നമുക്കൊരു കൗൺസിലിങ്ങിന് വിധേയമാക്കും. ചില അവരുടെ സൈക്കോളജിക്കലായിട്ടുള്ള അവരുടെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, മാനസികമായിട്ടുള്ള സ്ട്രെസ്സുകൾ എന്തെങ്കിലും ഇതിലേക്ക് വഴിവെക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഒരു കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. അതിനനുസരിച്ചുള്ളൊരു കൗൺസിലിങ്ങും അതുപോലെയുള്ള ഒരു കാര്യങ്ങൾ കൂടി കൊടുക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കുട്ടികൾക്കുള്ള ഭക്ഷണ നിയന്ത്രണ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുകയും അതുപോലെ അവരുടെ ടോയ്ലറ്റ് ട്രെയിനിങ്ങും അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. കൃത്യമായിട്ട് ലോങ് ടേം മരുന്നുകൾ ഉപയോഗിക്കുക എന്നതിലുപരി ആ ഒരു ശീലം അവരിൽ വളർത്തി വരുത്താനും കൃത്യമായിട്ട് പ്രയാസങ്ങളില്ലാതെ മലം പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഹോമിയോപ്പതി ചികിത്സയിൽ നമുക്ക് ഇതിന് ഈ കോൺസ്റ്റിപ്പേഷൻ്റെ കാരണങ്ങളെ കണ്ടെത്തിയിട്ട് അതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ കണ്ടെത്തി കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ തൈറോയിഡൊക്കെ ഉള്ള രോഗികളാണെങ്കിൽ തൈറോയിഡിനുള്ള മെഡിക്കേഷൻസ്, ഫാമിലി ഹിസ്റ്ററിയിലൊക്കെ തൈറോയിഡുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ തൈറോയിഡ് ഒന്ന് ഫംഗ്ഷൻ തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. എന്നിട്ട് നമുക്കതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ നൽകുകയാണെങ്കിൽ ഹോമിയോപ്പതി ചികിത്സയിൽ ഒട്ടനവധി മരുന്നുകൾ കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ നമുക്ക് അവൈലബിൾ ആണ്. ആ രീതിയിലുള്ള മരുന്നുകൾ നൽകുന്നത് മൂലം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ മറികടക്കാൻ അതുമായിട്ടുള്ള പ്രയാസങ്ങളെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പാരൻസ് വിഷമിച്ചത് പ്രയാസപ്പെടുന്നത് മാറാത്തൊരു അസുഖമായിട്ടോ അല്ലെങ്കിൽ ക്രോണിക്കായിട്ട് കുറേ കാലങ്ങൾ മരുന്ന് കൊടുക്കേണ്ട ഒരു അസുഖമായിട്ടോ ഇതിനെ കാണേണ്ടതില്ല. കുറച്ച് ശ്രദ്ധയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇത്തരം അക്യൂട്ടായിട്ട് വരുന്ന സാഹചര്യത്തിലൊക്കെ നല്ല പെയിനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലൊക്കെ വെള്ളം മുക്കിയിട്ട് വയറിലൊക്കെ നമുക്ക് അവരെ പിടിച്ചു കൊടുക്കാനും ആ പെയിനൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പം അത്തരം കുറച്ച് നാടൻ കാര്യങ്ങളും ഭക്ഷണ നിയന്ത്രണങ്ങളും കുറച്ച് ശ്രദ്ധയുണ്ടെങ്കിൽ കുട്ടികളിൽ നിന്ന് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.